YUVAVANI.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, സ്വാഗതം യുവവാണിയിലേക്ക്. നമ്മൾ ജീവിതത്തിൽ പലതരത്തിൽ ഓട്ടപ്പാച്ചിലുള്ളവരാണ്. ജോലിയുടെ കാര്യം, വീട്ടിലെ കാര്യം, അങ്ങനെ പല പല കാര്യങ്ങൾക്കായിട്ട് നമ്മൾ ഓടിക്കൊണ്ടേയിരിക്കുന്നു. ഈ ഒരു ഓട്ടം ഹെൽത്തി ആയിട്ടുള്ളൊരു ഓട്ടമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സംശയമാണ്. എന്നാൽ അത്രയെങ്കിലും നമ്മൾ ഓടുന്നുണ്ട്. പക്ഷെ നടത്തത്തിൻ്റെ കാര്യത്തിൽ അത്ര പോലും ഇല്ല എന്നുള്ളതാണ് സത്യം. നമ്മളുടെ ഇപ്പോഴത്തെ ഒരു സെഡൻഡറി ലൈഫ് സ്റ്റൈൽ, അതായത് കാറിൽ അല്ലെങ്കിൽ വണ്ടിയിൽ പോകുന്നു, ഓഫീസിൽ ഫുൾ ടൈം ഇരിക്കുന്നു എന്നതൊക്കെ കൊണ്ട് തന്നെ നടത്തം എന്ന് പറയുന്നത് നമ്മുടെ ദിനചര്യയിൽ വളരെ കുറവാണ്. എന്നാൽ നമ്മളെ നടക്കാൻ പ്രേരിപ്പിക്കുന്ന, നമ്മളെ നടക്കാൻ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി, അതിൻ്റെ അഡ്മിനാണ് ഇന്ന് നമ്മുടെ അതിഥിയായിട്ടുള്ളത്. സ്വാഗതം, ഒന്ന് പരിചയപ്പെടുത്താമോ?
നമസ്കാരം, എൻ്റെ പേര് നീതു. ഞാൻ വോക്കരോയുടെ kochi ഭാഗത്തുള്ള വൺ ഓഫ് the അഡ്മിനാണ്.
അപ്പോൾ ഈ ഒരു പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, അതായത് വാക്ക് കരോ, നിങ്ങൾ നടക്കൂ എന്നാണ് പറയുന്നത്. ഒന്ന് വിശദമായി ഈ കമ്മ്യൂണിറ്റിയെ പറ്റിയിട്ടൊന്ന് പറയാമോ?
നമ്മൾ കുറച്ച് ഗ്രൂപ്പ് ഓഫ് യങ്സ്റ്റേഴ്സ് കൂടിയിട്ട് തുടങ്ങിയൊരു കമ്മ്യൂണിറ്റിയാണ് വോക്കരോ എന്നുള്ളത്. അതിനുശേഷം ഒരുപാട് ആൾക്കാർ ജോയിൻ ചെയ്തു. നമ്മൾ kochi ബേസ് ചെയ്ത് പല സ്ഥലങ്ങളിലും നടക്കുന്നു. അങ്ങനെ വോക്കരോ എന്ന പേര് തന്നെ വോക്കരോ, വോക്ക് ഇംഗ്ലീഷിൽ കരോ, വോക്കരോ, അതെ അതെ, അതാണ് ഉദ്ദേശിച്ചത്.
അതെ, ചെയ്യൂ.
അപ്പോൾ പ്രോപ്പർലി വാക്കിംഗ് മാത്രം ചെയ്യുന്നൊരു കമ്മ്യൂണിറ്റിയാണ്. മോർണിംഗ് വാക്സ് ആണ് നമ്മൾ മെയിനായിട്ടും ചെയ്യുന്നത്. kochi ബേസ് ചെയ്ത് എല്ലായിടത്തും നമ്മൾ നടക്കും. ഓരോ സ്ഥലത്ത് നമ്മൾ പ്ലാൻ ചെയ്യും, ഇന്ന് എവിടെ, അടുത്ത ആഴ്ച എവിടെ നടക്കണം, ഈ ശനിയാഴ്ച എവിടെ നടക്കണം. അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് നമ്മൾ ഒരു സമയം ഫിക്സ് ചെയ്ത് നമ്മൾ നടക്കാൻ പോകും. അപ്പോൾ നമ്മൾക്ക് വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്, ഇൻസ്റ്റഗ്രാമുണ്ട്.
ഓക്കെ.
അപ്പോൾ അതിലെല്ലാം നമ്മൾ പോസ്റ്റ് ചെയ്യും, നമ്മൾ ഇന്ന സ്ഥലത്ത് നടക്കാൻ പോവാണ് ഈ ദിവസം എന്നുള്ളത്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാം. ആ ഒരു സമയത്ത് നമ്മുടെ അടുത്ത് എത്തണമെന്ന് മാത്രമേ ഉള്ളൂ. അത് ഏത് ഏജിലുള്ളവരായാലും കുഴപ്പമില്ല. നമ്മളൊരു വർത്തമാനം പറഞ്ഞ് ഒക്കെ നടക്കുമ്പോൾ നമ്മൾ ഒരുപാട് കിലോമീറ്റേഴ്സും കവർ ചെയ്യും. നമ്മൾ ആ ഒരു നടക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അറിയൂല്ല.
അപ്പോൾ എന്തുമാത്രമാണ് റിപ്പീറ്റഡ് ക്രൗഡ് വരുന്നത്? അതായത് നടത്തം എന്ന് പറയുന്നത് നമ്മളൊരു ഹാബിറ്റായിട്ട് ബിൽഡ് ചെയ്യേണ്ട കാര്യമാണല്ലോ. അപ്പോൾ ഒരു തവണ വന്നു, അടുത്ത തവണയും വന്നു, അങ്ങനെ ഫ്രീക്വൻ്റ് ആയിട്ട് വരുന്ന ആളുകളുണ്ടോ?
അതെ അതെ, ഫ്രീക്വൻ്റ് ആയിട്ട് നമുക്ക് റെഗുലറായിട്ട് നമ്മുടെ കൂടെ വരുന്നവരുമുണ്ട്, പുതുതായിട്ട് ജോയിൻ ചെയ്ത് പിന്നെ റെഗുലർ ആവുന്നവരുമുണ്ട് ഒരുപാട് പേര്. ഒരിക്കൽ നമ്മുടെ കൂടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സ്ഥിരം ആവാറുണ്ട് എല്ലാവരും. എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും നടക്കാൻ വലിയ ബുദ്ധിമുട്ടില്ലാത്തൊരു കാര്യമാണ് വാക്കിംഗ് എന്ന് വെച്ചാൽ.
അതെ.
പക്ഷേ ഒരേ സ്ഥലത്ത് നടക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മടുപ്പുണ്ടല്ലോ, ഇല്ലെങ്കിൽ എന്നും നമുക്കൊന്ന് നടക്കാൻ ഇറങ്ങാനായിട്ടുള്ള ഒരു മടിയുണ്ടാവും. അപ്പോൾ ഒരു കമ്മ്യൂണിറ്റി, ഒരു ഗ്രൂപ്പ് ഉണ്ടാവുമ്പോൾ ആ ഒരു മടി മാറിക്കിട്ടും. ഓക്കെ, കൂടെ നടക്കാൻ ഒരാളുണ്ട്, അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഇല്ല. അങ്ങനെ അന്നേരം എല്ലാവരും നടക്കാനായിട്ട് ഇറങ്ങും.
ഇപ്പോൾ ഒരാൾക്കൊരു മടിയുണ്ടെങ്കിൽ മറ്റേ ആൾ വിളിക്കും. അപ്പോൾ നമ്മളൊന്ന് നമ്മുടെ കൂടെ നടക്കാൻ വന്നു കഴിയുമ്പോൾ നമ്മളെല്ലാവരും ഫ്രണ്ട്സ് ആവും. അപ്പോൾ നമ്മൾ മെസ്സേജ് അയക്കും, ഓക്കെ ഇന്ന് വരുന്നില്ലേ, നാളെ വരുന്നില്ലേ.
ഓ,
അപ്പോൾ എല്ലാവരും വോക്കിനായിട്ട് വരും.
ഇപ്പോൾ സിനിമയിൽ പറയുന്ന പോലെ ഒപ്പം നടക്കാനാണ് ഇഷ്ടം എന്നുള്ളവർക്ക് വാക്കർ ഒരു നല്ലൊരു ഓപ്ഷനാണല്ലേ.
അതെ. അതെ അതെ.
അപ്പോൾ ഇത് ഇപ്പം എത്ര വർഷമായി ഏകദേശം നമ്മൾ?
ഒരു 1.5 വർഷമായി കാണും. 1.5 വർഷമായിട്ട് നമ്മളിപ്പോൾ കൊച്ചിയിലെല്ലായിടവും തന്നെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. നമ്മൾ പുതിയ പുതിയ സ്ഥലങ്ങൾ കണ്ടെത്തി നടക്കലാണ്.
ആ,
ഇപ്പോൾ നമ്മൾ തൊട്ടടുത്തല്ല, നമ്മൾ നടക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ദൂരം പോയിട്ടൊക്കെ നടന്നു തുടങ്ങിയിപ്പോൾ.
അത് ശരി.
അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ അപ്പോൾ മിക്കവാറും ശനിയും ഞായറുമാണ് നമ്മളെപ്പോഴും നടക്കുന്നത്. ശനിയും ഞായറും ഒരു ഏർലി മോർണിംഗ് ഒരു 8-9 മണി മാക്സിമം, അതിനുള്ളിൽ നമ്മുടെ വാക്കിംഗ് കംപ്ലീറ്റ് ചെയ്യും. നമുക്ക് പിന്നെ ഒരു ഫുൾ ഡേ പുതുതായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഒരു രാവിലെ ഒരു നടന്നിട്ട് തുടങ്ങിക്കഴിയുമ്പോൾ ആ ഒരു ഡേ ഒരു ഫ്രഷ് സ്റ്റാർട്ടാണ്.
അപ്പോൾ ഇതുവരെ വന്നതിൽ നമുക്കറിയാം ഇപ്പോഴത്തെ പൊതുവെ യങ്സ്റ്റേഴ്സ് ഇതുപോലത്തെ എല്ലാ ആക്ടിവിറ്റീസിലും പങ്കെടുക്കാനൊക്കെ വളരെ താല്പര്യമാണ്. അതുപോലെ തന്നെ കുട്ടികൾ, പ്രായമുള്ളവർ, ഈ ഏജ് ഗ്രൂപ്പിലുള്ളവർ വരാറുണ്ടോ? നമുക്കൊരു ഏറ്റവും ചെറിയ ആൾ വന്നതും ഏറ്റവും പ്രായമുള്ള ആൾ വന്നതും എന്താണെന്ന് ഓർമ്മയുണ്ടോ?
ഓക്കെ. കഴിഞ്ഞ ആഴ്ചത്തെ വോക്കിന് എല്ലാ ഏജ് ഗ്രൂപ്പും ഉണ്ടായിരുന്നു. ഒരു ചെറിയ കുട്ടി മുതൽ ഒരു അങ്കിൾ ആൻറ്റി പ്രായമായവർ വരെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു നമുക്ക് കൂടുതലും പ്രായമായവരാണ് നമുക്ക് കൂടുതലും പാർട്ടിസിപ്പേഷൻസ് ഉള്ളത്.
ആ,
കുട്ടികൾ പിന്നെ പേരൻസ് വരണം, പേരൻസിൻ്റെ കൂടെ അക്കമ്പനി ചെയ്താണ് വരുന്നത്. പക്ഷേ പ്രായമായവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കിതിങ്ങനെ മക്കൾ പറഞ്ഞിട്ടാണ് ഇങ്ങനെ വരുന്നത്.
ഓ
ഓക്കെ, മക്കൾ എബ്രോഡുള്ളവരൊക്കെയാണ് കൂടുതൽ. അപ്പോൾ മക്കളിങ്ങനെ കാണുമ്പോൾ അവർ ചിലപ്പോൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നവരാവണമെന്നില്ല. കാണുമ്പോൾ ഇങ്ങനെ ഒരു നടക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്, വരൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്ന് നമ്മുടെ കൂടെ നടക്കാൻ വന്നിട്ട് പിന്നെ റെഗുലർ ആവുന്നവരുണ്ട്. പക്ഷെ അവരധികം ട്രാവൽ ചെയ്യില്ല. അപ്പോൾ നമ്മളിപ്പോൾ സുഭാഷ് ബോസ് പാർക്കിൽ വോക്ക് വയ്ക്കുകയാണെങ്കിൽ അവിടെ സ്ഥിരമായിട്ട് വരുന്ന കുറച്ച് അങ്കിൾസ് ആൻറ്റിമാരും ഉണ്ട്.
ഓ,
അപ്പോൾ അവരെപ്പോഴും നമ്മളവിടെ എപ്പോൾ വോക്ക് വെച്ചാലും അവരവിടെ നമ്മുടെ കൂടെ വന്നിരിക്കും.
അവരുണ്ടാവും.
അങ്ങനെ നമ്മളപ്പോൾ എല്ലാ ഏരിയകളിലും ഇപ്പോൾ ഇടയ്ക്ക് നമ്മൾ കാക്കനാട് വോക്ക് ചെയ്യുകയാണെങ്കിൽ പിന്നെ കലൂരായിരിക്കും, പിന്നെ Subhash Bose park, Marine Drive area, ഇതിൽ പിന്നെ ഫോർട്ട് കൊച്ചി, കടമക്കുടി സൈഡ്, കഴിഞ്ഞ ആഴ്ച ചെല്ലാനം പോയി.
ആ, അത് ശരി.
അങ്ങനെ അപ്പോൾ ആ ഒരു ഏരിയയിലുള്ളവർക്കും നമ്മുടെ അടുത്ത് വരാൻ ആഗ്രഹം, നമുക്ക് മെസ്സേജ് അയക്കും ഞങ്ങളുടെ സ്ഥലത്ത് നടക്കാൻ വരാമോ, അപ്പോൾ ഞങ്ങളങ്ങനെ പോകും.
ഓ, ആണോ? അപ്പോൾ ഇപ്പം നമ്മൾ പറയല്ലേ, ഇപ്പം എന്ത് കാര്യമാണെങ്കിലും ചെറുപ്പത്തിൽ മുതൽ നമ്മൾ ശീലിപ്പിക്കണം. ഇപ്പം നമ്മളോട് ഒരിക്കലും ആരും പല്ല് തേക്കണം കുളിക്കണം എന്ന് ഒരു ഫോഴ്സ് ചെയ്യേണ്ട കാര്യമില്ല. അത് നമുക്ക് നാച്ചുറൽ ഒരു ഹാബിറ്റാണ്. ഈ നടക്കണം അല്ലെങ്കിൽ നടത്തം എന്നുള്ളത് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളത് കുഞ്ഞിലേ മുതൽ കുട്ടികളെ, അതിപ്പോൾ ഈവൻ സ്കൂളിലാവാം വീട്ടിലാവാം, അത് പഠിപ്പിച്ചു കൊടുക്കേണ്ടതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണ് തോന്നുന്നത്?
നടത്തം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹെൽത്തിന് ഒരുപാട് ബെനിഫിറ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. അത് നമുക്ക് ഒരു വലിയൊരു എഫേർട്ടില്ലാണ്ട് ആർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ നടക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് വേറെയും പല ബെനിഫിറ്റ്സ് ഉണ്ട്. നമുക്ക് ഹെൽത്ത് ഓറിയൻറ്റഡ് ആയിട്ടല്ലാതെ തന്നെ ഇപ്പോൾ നമ്മൾ ഒരു വർക്ക് ചെയ്യുന്ന ഒരു ഇൻഫോ പാർക്കിൻ്റെ അടുത്ത് താമസിക്കുന്നവരെല്ലാവരും വണ്ടി എടുത്തിട്ടാണ് ഓഫീസിൽ പോകുന്നതും.
ഒരു കടയിൽ പോകാൻ വരെ, ഈവൻ ഞാൻ നടന്ന് തുടങ്ങുന്നതിന് മുമ്പ് ഞാനും അങ്ങനെ തന്നെയായിരുന്നു. എനിക്ക് നടക്കാൻ ഭയങ്കര മടിയായിരുന്നു.
ആ ശരി.
അപ്പോൾ ഒരു ചെറിയ കാര്യത്തിന് വരെ വണ്ടി എടുത്തിട്ടേ പുറത്തേക്ക് ഇറങ്ങുള്ളൂ. പക്ഷെ നടന്ന് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ മോർണിംഗ് വാക്കിന് പോകുമ്പോൾ ഒരു 5-6 കിലോമീറ്ററെങ്കിലും നടക്കും. അപ്പോൾ നമുക്കൊരു ചെറിയൊരു 10 മിനിറ്റ് നടക്കുന്നൊരു വലിയ പ്രശ്നമുള്ള കാര്യമല്ല. നമ്മൾ വേഗം ക്ഷീണിക്കത്തില്ല. അപ്പോൾ മാക്സിമം വണ്ടി എടുക്കുന്നത് കുറയ്ക്കാം, അത് വെച്ചിട്ട് പൊല്യൂഷൻ കുറയ്ക്കാം, നമുക്ക് ട്രാഫിക് അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ബെനിഫിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ
ഇപ്പോൾ പറഞ്ഞു തീർച്ചയായിട്ടും ഇങ്ങനെ റെഗുലറായിട്ട് ആഴ്ചയിൽ നമ്മളൊരു വാക്കിംഗ് ഇതൊക്കെ നടത്തുന്നു. ഇവൻറ്റ്സ് ഒക്കെ ആയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ? എങ്ങനെയാണ് പബ്ലിക്കിൻ്റെ അതിൻ്റെ ഒരു റെസ്പോൺസ് എന്നൊക്കെ പറയുന്നത്?
ഓക്കെ, നമ്മളൊരു ഇവൻറ്റ് ചെയ്തിരുന്നു. ഒരു 5000-ൽ പരം പാർട്ടിസിപ്പൻസ് ഉണ്ടായ ഒരു വോക്കത്തോൺ നടത്തിയിരുന്നു മറൈൻ ഡ്രൈവിൽ വെച്ചിട്ട്. കഴിഞ്ഞ ഏപ്രിൽ 6-നായിരുന്നു വോക്കത്തോൺ. അപ്പോൾ ഒരുപാട് പാർട്ടിസിപ്പൻസ് ഉണ്ടായിരുന്നു. എല്ലാവരും അത് പുതുതാ ആദ്യമായിട്ട് നടക്കാൻ വന്നവരായിരുന്നു ഒരു വലിയ മെജോറിറ്റി ആൾക്കാരും. അപ്പോൾ ഇങ്ങനെ നടക്കുന്ന ഒരു ഇവൻ്റെന്ന് കണ്ടപ്പോൾ എല്ലാവരും വന്നു, നടന്നു, ഭയങ്കര ഹാപ്പി ആയിട്ടാണ് തിരിച്ചു പോയത്. ഭയങ്കര റിവ്യൂസ് ആയിരുന്നു. അതിന് ശേഷം ആ വരുന്നവരൊക്കെ, അപ്പം നമ്മൾ എല്ലാവരെയും ഈ 5000 പേരുടെയും മുഖം നമുക്ക് ഓർമ്മയില്ല. പക്ഷെ പിന്നീടുള്ള ഓരോ വോക്കിലും നമ്മുടെ അന്നത്തെ ഒരു ടീഷർട്ട് ഉണ്ട്. ആ ഒരു ടീഷർട്ട് ഇട്ട് അവർ നടക്കാൻ വരുമ്പോഴാണ് ഓക്കെ നിങ്ങൾ വോക്കത്തോൺ ഉണ്ടായിരുന്നവരാണല്ലേ എന്ന് മനസ്സിലാവുന്നത്.
ഓ യെസ്.
അപ്പോൾ പിന്നെ നമ്മൾ പോകുമ്പോഴായാലും നമുക്ക് അലൂരൊക്കെ നമ്മൾ നടക്കാൻ പോകുമ്പോൾ കാണാറുണ്ട് നമ്മുടെ ടീഷർട്ട് ഇട്ട് നടക്കുന്നത്. അപ്പോഴാണ് ഓക്കെ ഇവരൊക്കെ വോക്കത്തോണിന് വന്ന ആൾക്കാരാണ് അങ്ങനെ മനസ്സിലാവുന്നത്.
ഇപ്പോൾ നമ്മൾ വീട്ടിൽ പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ നടപ്പ് കഥകൾ കുറേ പറയാറുണ്ട്. പണ്ട് ഞങ്ങൾ ഇത്രയും നടന്നിട്ടാണ് സ്കൂളിൽ പോയത്, ഞങ്ങൾ കടയിൽ പോകാൻ ഇത്രയും നടക്കുമായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ അയ്യോ ഒരു തള്ളൽ എന്നുള്ള രീതിയിലാണ് എടുക്കാറ്. എന്തുമാത്രമാണ് ഈ നടക്കുന്നതിൻ്റെ അല്ലെങ്കിൽ വാക്കിങ്ങിൻ്റെ കോൺസെപ്റ്റ് പറയുമ്പോൾ അല്ലെങ്കിൽ അതിനെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ ആളുകൾ അത് ആക്സെപ്റ്റ് ചെയ്യുന്നത്? ഇതൊരു വെറുതെ പറച്ചിലിനാണോ അതല്ലെങ്കിൽ ആളുകൾക്ക് ആഗ്രഹമുണ്ടോ ഇങ്ങനെ നടക്കണം, ആരോഗ്യം നന്നാക്കണം എന്നൊക്കെ, എസ്പെഷ്യലി യങ്സ്റ്റേഴ്സിന്?
ആഗ്രഹമുണ്ട്, പക്ഷേ ഇത്രയും നടക്കാൻ പറ്റുമോ എന്നൊരു സെൽഫ് ഡൗട്ടുണ്ട് എല്ലാവർക്കും. അപ്പോൾ അത് നമ്മുടെ അടുത്ത് വരുമ്പോൾ തന്നെ ചോദിക്കും, ചിലപ്പോൾ വരുന്നതിൻ്റെ തലേന്നൊക്കെ മെസ്സേജ് അയക്കും, നിങ്ങൾ എന്തോരം നടക്കും, നിങ്ങൾ എത്ര കിലോമീറ്റേഴ്സ്? അപ്പോൾ 5-6 മിനിമം. അപ്പോൾ അത്രയും ഞങ്ങളെ കൊണ്ട് നടക്കാൻ പറ്റുമോ എന്ന് അറിയില്ല കേട്ടോ, ഞങ്ങൾ ക്ഷീണിക്കുന്നു. അപ്പോൾ നമ്മളൊരു കുഴപ്പമില്ല, നമ്മളിപ്പോൾ പുതുതായിട്ട് നടക്കാൻ വരുന്ന ഒരാൾക്ക് ക്ഷീണം ഉണ്ടെങ്കിൽ എല്ലാവരും അതിനൊപ്പം ഓക്കെ ഇന്നിവിടെ വെച്ചിട്ട് നിർത്താം എന്ന് പ്ലാൻ ചെയ്യും.
ഓ.
അപ്പോൾ അങ്ങനെ ഒരു ഡൗട്ട് അടിക്കുമ്പോൾ നമ്മളൊരു കുഴപ്പമില്ല നടക്കുന്നത്. പക്ഷേ ഈ പറയുന്ന ആൾക്കാരൊക്കെ നമ്മളൊരു പിന്നെയും നടന്നു തുടങ്ങിക്കഴിയുമ്പോൾ അറിയത്ത് പോലുമില്ല നമ്മൾ ഇത്രയും കവർ ചെയ്ത കാര്യം. അപ്പോൾ പിന്നെയും നടക്കും. അപ്പം വർത്താനം പറഞ്ഞങ്ങ് നടക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കത്തില്ല നമ്മൾ എന്തോരം നടന്നെന്നുള്ളത്.
ഇപ്പോൾ ഏതൊരു എന്താ പറയുക കമ്മ്യൂണിറ്റി ആയിക്കോട്ടെ, NGO ആയിക്കോട്ടെ, സ്ഥാപനം ആയിക്കോട്ടെ, അത് നടത്തിക്കൊണ്ട് പോകുമ്പോൾ എസ്പെഷ്യലി അഡ്മിൻ എന്ന് പറയുമ്പോൾ അതിൻ്റെതായ സ്ട്രഗിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്താണ് ഇപ്പോൾ വാക്കറോ റിലേറ്റഡ് ആയിട്ട് ഫേസ് ചെയ്യേണ്ടി വരുന്ന പ്രശ്നങ്ങളും അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളൊക്കെ? ആളുകളെ കൂട്ടാനാണോ അല്ലെങ്കിൽ കോർഡിനേറ്റ് ചെയ്യാനാണോ അതോ ഈ പറഞ്ഞ മാതിരി പറഞ്ഞ് മനസ്സിലാക്കാനാണോ?
<laughs> ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞാൽ അങ്ങനെ ബുദ്ധിമുട്ടുകളായിട്ടൊന്നുമില്ല. കാരണം ഒരു നടപ്പായതും കൊണ്ട് നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോർഡിനേഷൻ ഈ പറഞ്ഞ പോലെ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇത്രയും ആൾക്കാർ വരുമ്പോൾ അവർ രാവിലെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ പോകുന്നവരെ ഓക്കെ, നമ്മളെ വിശ്വസിച്ച് നമ്മുടെ കൂടെ നടക്കാൻ വരുന്നവരാണ്. അതിലും കൂടുതൽ ലേഡീസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്തവരൊക്കെ ആയിരിക്കും. അപ്പോൾ അവർ കണ്ടൊരു ക്യൂരിയസ് ആയിട്ട് വരുന്നവരായിരിക്കും. അപ്പോൾ അവർ നടക്കുമ്പോൾ അവർ ഓക്കെ അല്ലേ, കംഫർട്ടബിൾ അല്ലേ, ആദ്യമായിട്ട് നടക്കുന്നവരെന്ന് നോക്കുക. പിന്നെ ഇവർക്ക് സ്ഥലത്ത് അവർ എത്തിപ്പെടാനായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയ വഴി അറിയാത്തവരായിരിക്കും. അപ്പോൾ ചിലപ്പോഴൊക്കെ ഞങ്ങൾ ആരെങ്കിലുമൊക്കെ കൂടെ പിക്ക് ചെയ്യും നമ്മുടെയൊക്കെ ഏരിയയിൽ നിന്നാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഒരു ഗ്രൂപ്പുണ്ട്, നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിലായാലും എല്ലാവരും എപ്പോഴും ഇങ്ങനെ ചിലപ്പോൾ രാത്രി ലേറ്റ് നൈറ്റൊക്കെ ആയിരിക്കും ചോദിക്കുന്നത് എവിടെ എന്താ. നമ്മൾ പോസ്റ്റ് ചെയ്താലും കുറേ സംശയങ്ങളുണ്ടാവും. അതൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇങ്ങനെ കുറച്ച് കൺസേൺസ് ഉണ്ടാവും. നമ്മൾ 24 hours നമുക്ക് എന്തെങ്കിലുമൊക്കെ മെസ്സേജും കോളൊക്കെ വന്നുകൊണ്ടിരിക്കും.
ഇപ്പം നീതു ഇപ്പോൾ 1.5 വർഷത്തോളമായിട്ട് ഇത് നമ്മൾ വാക്കറോൻ്റെ ഭാഗമാണ്, വാക്കിംഗ് സെഷൻസ് ഒക്കെ നടത്തുന്നു. ഇപ്പോൾ യങ്സ്റ്റേഴ്സിനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക, ഫിസിക്കലി ഒരു മൂവ്മെൻറ്റ് ഇല്ലാത്തത് നമുക്കാണ്, സെഡൻഡറി ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നു. എന്നാൽ ഏറ്റവും കൂടുതൽ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ട് ജിമ്മിൽ പോകുന്നു, പ്രോട്ടീൻ കഴിക്കുന്നു, ഒരു തരത്തിൽ വളരെ ഹെൽത്ത് കോൺഷ്യസ് ആണ്. എന്നാൽ ഇപ്പുറത്തെ സൈഡിൽ അതുപോലെ തന്നെ നമ്മൾ ഹെൽത്ത് നോക്കുന്നുമില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അപ്പോൾ ഇത്രയും യങ്സ്റ്റേഴ്സിനൊക്കെ ആയിട്ട് ഡീൽ ചെയ്തിട്ട് എന്തുമാത്രം ഹെൽത്ത് കോൺഷ്യസ് ആണ്, അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ട് ഹെൽത്ത് കോൺഷ്യസ് ആണ് ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ് എന്ന് പറയുന്നത്?
ഇപ്പോഴത്തെ എനിക്ക് ഫീൽ ചെയ്തത് ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ് കൂടുതലും ഹെൽത്ത് കോൺഷ്യസ് ആണ്. എന്താ പറയുക, നമ്മളിപ്പോൾ വോക്കിന് പോകുമ്പോഴായാലും വോക്ക് കഴിഞ്ഞിട്ടായാലും നമ്മൾ ചായയൊക്കെ കുടിക്കുമ്പോഴായാലും എല്ലാവരും ഇപ്പോൾ ഷുഗർ കട്ടാണ്. എനിക്ക് ഫീൽ ചെയ്യുന്നത് എൻ്റെ ഒരു ഏജിൽ ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്തൊന്നും നമ്മൾ ഈ ഷുഗർ കട്ടോ ഇല്ലെങ്കിൽ ഫുഡ് കൺട്രോൾ ചെയ്തിട്ടോ ഒന്നും ആയിരുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ് ഞാൻ കാണുന്നവരെല്ലാവരും തന്നെ നന്നായിട്ട് കൺട്രോൾ ചെയ്ത് നമ്മൾ നടക്കുമ്പോൾ സംസാരിക്കുന്ന കാര്യങ്ങളും ഇതൊക്കെ തന്നെയാണ്. ഹെൽത്ത് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഞാൻ ഇതൊക്കെയാണ് കഴിക്കുന്നത്, ഞാനിങ്ങനെ ടൈം വെച്ചിട്ട് രാത്രി കിടന്നുറങ്ങുന്ന കാര്യത്തിലായാലും രാവിലെ എഴുന്നേറ്റ് വരുന്ന കാര്യത്തിലായാലും. അപ്പോൾ ഇപ്പോഴത്തെ ഒരു യങ് ജനറേഷൻ കൂടുതലും ഹെൽത്ത് നോക്കുന്ന കൂട്ടത്തിലാണ്. അത് ജിമ്മാവാം, വോക്കിംഗ് ആവാം, റണ്ണിങ് ആവാം, അങ്ങനെ പല പല കാറ്റഗറിയിലാവാം എന്നേ ഉള്ളൂ.
അപ്പോൾ എന്തൊക്കെയാണ് ഇനി വാക്കറോൻ്റെ ഒരു ഭാവി പരിപാടികൾ അല്ലെങ്കിൽ സ്വപ്നങ്ങൾ? ഇപ്പോൾ നമ്മൾ ആഴ്ചയിൽ വാക്സ് നടത്തുന്നു, ഇനി ഈ പറഞ്ഞ മാതിരി പുതിയ പുതിയ സ്ഥലങ്ങളിൽ നിന്നാണോ ഔട്ട് ഓഫ് kochi പോകാനുള്ള പദ്ധതികളുണ്ടോ?
വോക്കരോ കോഴിക്കോടും തുടങ്ങിയിട്ടുണ്ട്. കോഴിക്കോടും നമ്മൾ കുറച്ച് ഗ്രൂപ്പായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അത് റീസെന്റ്ലിയാണ് കോഴിക്കോട് വോക്ക് ചെയ്ത് തുടങ്ങിയത്. ഭാവി പരിപാടി എന്ന് വെച്ചാൽ എല്ലാവരും നടക്കുക, നടപ്പിനെ പ്രൊമോട്ട് ചെയ്യുക, നമുക്കതാണ് വേണ്ടത്. എല്ലാവരും നടക്കുക, അതൊരു സന്തോഷം. അതും കൊണ്ട് ആർക്കും ദോഷമൊന്നും വരുന്നൊരു കാര്യമല്ല.
പക്ഷേ ആരോഗ്യം കൂടും.
പിന്നെ ഒരു നല്ല കാര്യം ചെയ്യാനായിട്ട് നമ്മളൊരു പാർട്ടാവുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു സന്തോഷമുള്ള കാര്യമല്ലേ.
നിങ്ങൾ ഇപ്പം ഒരു വാക്കിംഗ് സെഷൻ അല്ലെങ്കിൽ ഒരു ദിവസം പ്ലാൻ ചെയ്യണം. അപ്പോൾ അതിൽ പല ഘടകങ്ങളുണ്ട്. നല്ലൊരു സ്ഥലമായിരിക്കണം, എത്ര ദൂരം എന്നുള്ളത് തീരുമാനിക്കണം, ആളുകൾക്ക് എത്തിച്ചേരാൻ പറ്റുന്ന സ്ഥലമാണോ നോക്കണം.
അതുപോലെ തന്നെ വരുന്ന ആളുകളുടെ ഏജ്, അങ്ങനെ പല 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 ഘടകങ്ങളുണ്ട്. ഇതിൽ ഏതിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക? ഇപ്പോൾ പറഞ്ഞു കടമക്കുടി പോലത്തെ സ്ഥലത്തൊക്കെ വാക്ക് പോലെ അതൊരു നേച്ചർ ഫ്രണ്ട്ലി വാക്കാണ്, ഒരു പ്രകൃതിയുടെ ഒരു ഫീൽ ഗുഡ് ഇതും കൂടെ നമുക്കുണ്ടാവും. എന്നാൽ ചില സ്ഥലത്ത് സ്ഥലം അത്ര ഭംഗിയില്ലെങ്കിലും വരുന്ന ഗാങ് നല്ലതാണെങ്കിലും നമുക്കൊരു രസമുണ്ടാവും. എന്തിനാണ് പൊതുവേ ഒരു പ്രയോറിറ്റി കൊടുക്കാറ്? അതല്ലെങ്കിൽ ഏതാണ് നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു ഗുണമുണ്ട്, ആളുകൾക്ക് ഒരു സന്തോഷമുണ്ട് എന്ന് തോന്നിയിട്ടുള്ളത് നല്ല സ്ഥലത്ത് നടക്കുമ്പോഴാണോ അതൊരു കൂടെ നടക്കുന്നവർ നല്ലതാവുമ്പോഴാണോ?
ഓക്കെ. ആ കൂടെ നടക്കുന്നവർ നമുക്ക് റെഗുലറായിട്ട് നടക്കുന്നവരുടെ പുതിയ ആൾക്കാർ വന്നു. പലതരം ആൾക്കാരാണ്, പല ഏജ് ഗ്രൂപ്പാണ്. പക്ഷെ നമ്മൾ ഇപ്പോൾ ഒരു വാക്കിംഗ് പ്ലാൻ ചെയ്യുമ്പോൾ എല്ലാ ഏരിയയും കവർ ചെയ്യാൻ ശ്രമിക്കും. ഒരു മാസത്തിൽ പല പല സൈഡിൽ. ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരുണ്ട് കോർഡിനേറ്റേഴ്സ്. അപ്പോൾ രണ്ടുപേരും കാക്കനാട് സൈഡിൽ നിന്നാണ്. പക്ഷെ നമുക്ക് റെഗുലർ വാക്കേഴ്സ് വരുന്നത് എല്ലാ സൈഡിൽ നിന്നും ഉണ്ട്. അപ്പോൾ എല്ലാവരുടെയും ഏരിയയിലേക്ക് എത്തണം. അപ്പോൾ എല്ലാവരും കാക്കനാട് സൈഡ് മാത്രം വെക്കാൻ പറ്റില്ല. പിന്നെ അപ്പോൾ പാലാരിവട്ടം സൈഡാവാം, അതേപോലെ തന്നെ കലൂര്, മറൈൻ ഡ്രൈവ്, അങ്ങനെ പല പല ഏരിയ നോക്കിയിട്ട് വെച്ച് കഴിയുമ്പോൾ എല്ലാവർക്കും നമ്മളോട് വരാൻ പറ്റണം. പിന്നെ ഈ പലരും നാട്ടിൽ പോകുന്നവരാണ് റെഗുലർ വർക്കേഴ്സ്, ഇവിടെ വർക്ക് ചെയ്യാനൊക്കെ ആയിട്ട് വന്ന് നിൽക്കുന്നവരാണ്. അപ്പോൾ എല്ലാവരും അവൈലബിൾ ആയിരിക്കില്ല. അപ്പോൾ കൂടുതൽ മെജോറിറ്റി ആ ആഴ്ച ആരൊക്കെ ഉണ്ട് ഇവിടെ, അപ്പോൾ നമ്മളെല്ലാവരും നല്ല ഫ്രണ്ട്സാണ്. അപ്പോൾ ആരൊക്കെ ഉണ്ട് ഈ ആഴ്ച ഇവിടെ എന്ന് ചോദിച്ചിട്ട് അപ്പോൾ ഓക്കെ ഇത്രയും പേര് ഇവിടെ ഉണ്ടെങ്കിൽ പിന്നെ ഓക്കെ നമുക്കിന്ന് ഇവിടെ വയ്ക്കാം. പിന്നെ ക്ലൈമറ്റ് ബേസ് ചെയ്തിട്ടും ഇരിക്കും. മഴയുണ്ടാവും, വെയിലുണ്ടാവും. മഴയത്ത് നമുക്ക് റെയിൻ കോട്ടിട്ട് നടക്കാം. പക്ഷേ വെയിൽ, നല്ല വെയിൽ കയറുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതനുസരിച്ച് ചിലപ്പോൾ തണലുള്ള സ്ഥലമായിരിക്കും നമ്മളെടുക്കുക. ഇപ്പോൾ ചെല്ലാനത്ത് നമുക്ക് നല്ല വെയിലുള്ളപ്പോൾ നടക്കാൻ പറ്റത്തില്ല, വാക്ക് വേ നമുക്ക് ഷെയ്ഡൊന്നുമില്ല. അതേസമയം മണ്ണൂക്കാവ്, ഇവിടെ കാക്കനാട് ഒരു വാക്ക് വേ ഉണ്ട് മണ്ണൂക്കാവ്, അതൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടെ ഗ്രീനറി ഒക്കെ ഉള്ള സ്ഥലമാണ്. കുറച്ച് വെയിലൊന്നും പെട്ടെന്ന് കയറുന്ന സ്ഥലങ്ങളല്ല. അപ്പം അങ്ങനെ ക്യൂൻസ് ആണെങ്കിലും വെയിലത്ത് നടക്കുന്നതിന് പ്രശ്നമില്ല. അതൊക്കെ നോക്കിയിട്ടാണ് ഒന്നുകൂടെ പ്ലാൻ ചെയ്യുക.
അപ്പോൾ ഇപ്പോൾ ഒരു വ്യക്തിക്ക് നമ്മളുടെ പരിപാടി കേട്ടിട്ട് അതല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയ വഴി അറിഞ്ഞിട്ട് ഈ ഒരു വാക്കിംഗ് ഡേൻ്റെ ഭാഗമാവണം എന്നാഗ്രഹം വരികയാണ്, എന്തൊക്കെയാണ് ഒരു പ്രിപ്പറേഷൻ വരിക? പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ് നടക്കാൻ പറ്റാത്ത ചെരുപ്പൊക്കെ ഇട്ട് വരുന്നു, പിന്നെ അതിൻ്റെ പ്രശ്നങ്ങൾ. എന്തൊക്കെയാണ് ഒരു വാക്കിങ്ങിന് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ?
വാക്കിങ്ങിന് ഇപ്പോൾ നമ്മുടെ ഒരു ഇൻസ്റ്റഗ്രാമിലോ വാട്സപ്പിലോ ഒരു പോസ്റ്റ് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു സമയം അതിൽ കൊടുത്തിട്ടുണ്ടാവും, സ്ഥലം കൊടുത്തിട്ടുണ്ടാവും. ആ സമയത്ത് ആ സ്ഥലത്ത് എത്തിച്ചേരുക എന്നുള്ളതാണ് മെയിൻ കാര്യം. പിന്നെ വാക്കിങ്ങിന് പ്രോപ്പർ വാക്കിംഗ് ഷൂസ് തന്നെ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് കാലിന് ബുദ്ധിമുട്ടുകളുണ്ടാവും. ഇപ്പോൾ ഒരു വാക്കിംഗ് ഒക്കെ കുഴപ്പമില്ല, പക്ഷെ സ്ഥിരമായിട്ട് വാക്ക് ചെയ്യുമ്പോൾ വാക്കിംഗ് ഷൂസ് തന്നെ യൂസ് ചെയ്യണം, ഇല്ലെങ്കിൽ നമുക്ക് ഭാവിയിലേക്ക് കാലിന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതിപ്പോൾ നമുക്ക് സ്പോർട്സിൻ്റെ സ്റ്റോറിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാക്കിംഗ് ഷൂസ് എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് കിട്ടും. അത് റെഗുലറായിട്ട് വാക്ക് ചെയ്യുന്നവർക്കാണ് വേണ്ടത്. അല്ലാതെ ഇപ്പോൾ പിന്നെ മഴയാണെങ്കിൽ റെയിൻകോട്ട് എടുക്കാതെ നമ്മളെല്ലാം പറയും, ഓക്കെ മഴയാണെങ്കിൽ റെയിൻകോട്ട് എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ സൺസ്ക്രീൻ ഇടണം കേട്ടോ, അങ്ങനെ പറയും.
ഇപ്പോൾ നമ്മളിപ്പോൾ ആഴ്ചയിൽ 2 ദിവസം ഒക്കെയാണ് പോകുന്നത്. എന്തുമാത്രമാണ് ഒരു ദിവസവുമുള്ള ഒരു വാക്കിംഗ് ഒരു സാധ്യത? അതൊരു പ്ലാനിലെങ്കിലും ഉണ്ടോ? Because എന്തൊക്കെയാണെങ്കിലും ഇതൊരു ഹാബിറ്റാണ്, ഡെയിലി ചെയ്യേണ്ട കാര്യമാണ്. അതല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും നമ്മളുടെ ഒരു പരിപാടിക്ക് വന്നതിന് ശേഷം സ്വന്തമായി ഡെയിലി നടത്തം തുടങ്ങി, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങളുണ്ടോ?
ഡെയിലി അങ്ങനെ നടക്കുന്നവരുണ്ട്. ഓൾറെഡി നടന്നുകൊണ്ടിരുന്നവർ നമ്മുടെ ഒപ്പം നമ്മുടെ പരിപാടി നമ്മൾ വാക്കിംഗ് വെക്കുമ്പോൾ നടക്കുന്നവരും ഉണ്ട്, അല്ലാതെ ഡെയിലി നടക്കുന്നവരുണ്ട്. അപ്പം നമ്മൾ ഓൾറെഡി ഒഫീഷ്യലി നമ്മളെല്ലാവരും കൂടി നടക്കുന്നത് വീക്കെൻഡ് ആണെങ്കിലും വീക്ക് ഡേയ്സിൽ എല്ലാവരും അവരവരുടെ സ്ഥലത്ത് നടക്കുന്നവരാണ് വലിയൊരു മെജോറിറ്റി. അപ്പോൾ നമുക്ക് കുറേ ഇങ്ങനെ മൈക്രോ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഓരോ സ്ഥലം ബേസ് ചെയ്തിട്ടൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിൽ നമുക്കിങ്ങനെ ഓക്കെ ഇന്നാരെങ്കിലും നടക്കുന്നുണ്ടോ, ആ സ്ഥലത്തുള്ള ഏരിയയിലുള്ളവരായിരിക്കും ആ ഗ്രൂപ്പിലുള്ളത്. അപ്പോൾ ഇന്ന് ഈ സ്ഥലത്ത് നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ നടക്കുന്നവരുണ്ട്, റെഗുലറായിട്ട് വോക്കിന് പോരുന്നവർ. അങ്ങനെ.
ശരി. അപ്പോൾ തീർച്ചയായിട്ടും നീതു എന്ന് പറയുന്നത് അഡ്മിനാണ്.
അതെ
ഒരു കമ്മ്യൂണിറ്റി, അതും ഇത്രയും പേര് പലതരത്തിലുള്ള ആൾക്കാർ ഭാഗമായി വരുന്ന കമ്മ്യൂണിറ്റി ഒറ്റയ്ക്ക് കൊണ്ട് നടക്കുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. സോ ഒബ്വിയസ്ലി നീതുവിൻ്റെ ഒപ്പം ഒരു ടീമുണ്ട്. അവരെ പറ്റി ഒന്ന് പറയാമോ? വാക്കറുടെ തുടക്കം മുതൽ ഇപ്പോൾ വരെയുള്ള വ്യക്തികളെക്കുറിച്ച്.
അതെ, ഞങ്ങൾ രണ്ടുപേരാണ് അഡ്മിൻസ് വരുന്നത്. അതുകൂടാണ്ട് നമ്മുടെ കൂടെ റെഗുലറായിട്ട് നമ്മൾ തുടക്കം തൊട്ടേ ഉള്ള ഒരു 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 10 പേരെങ്കിലും തുടക്കം തൊട്ടേ ഉണ്ട്. അതുകൂടാണ്ട് പിന്നെ വരുന്നവർ നമ്മുടെ കൂടെ. അപ്പോൾ ഒരു വോക്കത്തോൺ നമ്മൾ വെച്ചപ്പോഴായാലും നമുക്കൊരു 60 പേരെടുത്തോളം നമ്മുടെ കൂടെ തന്നെ റെഗുലറായിട്ടുള്ളവരുണ്ടായിരുന്നു. നമുക്കങ്ങനെ വേറെ നമുക്ക് ഹെൽപ്പിന് വേണ്ടിയിട്ട് പുറത്തുനിന്നൊരു ആളെ വിളിക്കേണ്ട ഒന്നൊരാവശ്യമില്ല. നമുക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മൾ ഇവരും ഉണ്ടാവും നമ്മുടെ കൂടെ തന്നെ ഡിസ്കസ് ചെയ്യാനും ഒക്കെ സജഷൻസും വോക്ക് വെക്കണ കാര്യത്തിലായാലും. അപ്പോൾ പലരും പല സൈഡിൽ നിന്നുള്ളവരാണ് കൊച്ചിയിൽ തന്നെ. അപ്പോൾ അവർ ഓരോ ഏരിയകൾ കാണുമ്പോൾ ഓക്കെ, ഒരു സ്ഥലം കാണുമ്പോൾ ഓക്കെ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, നമുക്കിവിടെ ഇന്ന് നടക്കാൻ പോയാലോ എന്നുള്ള സജഷൻസ് പറയും. അതേപോലെ അങ്ങനെ ഒരു ടീമുണ്ട് നമുക്ക്, നല്ലൊരു സ്ട്രോങ് ടീമാണ്.
ഒരു ടീം വർക്കായിട്ട് പോകുന്നു.
കാരണം വോക്കിൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഹെൽത്ത് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു ടീമാണ്. അത് എല്ലാ ഏജും ഉണ്ട്, ഏജ് ആയവരും ഉണ്ട്, യങ്സ്റ്റേഴ്സാണ് അതിൽ കൂടുതലും. ഇപ്പോൾ ഇൻഫോ പാർക്കിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണ് കൂടുതലും.
പൊതുവെ എത്ര മണിക്കാണ് നമ്മൾ വാക്ക് സ്റ്റാർട്ട് ചെയ്യാറ്? കോമൺ ആയിട്ട് എത്ര ദൂരം ഒക്കെയാണ് കവർ ചെയ്യുന്നത്?
രാവിലെ 6:30-ക്കാണ് നമ്മൾ വോക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. നടക്കുന്നത് ഒരു 5 കിലോമീറ്റേഴ്സ്, 3 to 5 കിലോമീറ്റേഴ്സാണ് ഒരു ആവറേജ് നടക്കുന്നത്. അത് പിന്നെ 10, 11, 13 അങ്ങനെ ഡിപ്പെൻഡ്സ് ഓൺ ലൊക്കേഷൻ, പിന്നെ വരുന്ന ആൾക്കാരുടെ ഒരു ഇത് വെച്ചിട്ടിരിക്കും. അപ്പോൾ പിന്നെ ഈ 6:30 എന്നുള്ളത് നമുക്ക് നേരത്തെ ആക്കണമെന്നുണ്ട്. പക്ഷേ ഈ 6:30-ക്ക് നമ്മളൊരു സ്ഥലത്ത് എത്തണമെങ്കിൽ ഇപ്പോൾ ലേഡീസ് ആണെങ്കിൽ ഒരു പേടിയുണ്ടാവും രാവിലെ എണീറ്റ് വരാൻ.
ആ, അതെ.
അതും കൊണ്ടാണ് ഒരു 6:30 വെക്കുന്നത്. അതാവുമ്പോൾ ഒരു 6:45-നുള്ളിൽ എല്ലാവരും തന്നെ എത്തും. അങ്ങനെ.
അപ്പോൾ എന്താണെങ്കിലും എന്താ പറയുക, ജനങ്ങളുടെ ഹെൽത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ സോഷ്യലൈസേഷന് വേണ്ടിയിട്ടും എല്ലാം വളരെ സഹായകരമാവുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് WALKKARO എന്ന് പറയുന്നത്. എന്താണ് നമ്മളെ കേൾക്കുന്നവരോട് പറയാനുള്ളത് നടത്തത്തെക്കുറിച്ചുമാണെങ്കിലും ഈ ഒരു കമ്മ്യൂണിറ്റിനെ കുറിച്ചാണെങ്കിലും? ഇപ്പോൾ നീതു പറഞ്ഞു മുമ്പേ നടത്തം അത്ര ശീലമില്ലാതിരുന്ന ഒരാളാണ്, ഇപ്പോൾ സ്വന്തം ലൈഫിൽ തോന്നുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
നടത്തം തുടങ്ങിയതിന് ശേഷം എനിക്കറിയില്ലായിരുന്നു എന്നെക്കൊണ്ട് ഇത്രയും നടക്കാൻ പറ്റുന്നൊന്നും. പക്ഷെ നടത്തം തുടങ്ങിയതിന് ശേഷം എൻ്റെ നടത്തം കൂടാതെ പല ആക്ടിവിറ്റീസ്, ഇപ്പോൾ ഇവൻ ഒരു ട്രെക്കിംഗ് ആയിക്കോട്ടെ, നമ്മളൊരു ട്രാവൽ ചെയ്യുമ്പോഴായിക്കോട്ടെ, നമ്മൾ പെട്ടെന്ന് ടയേർഡ് ആവുന്നില്ല. വലിയ എഫേർട്ട് ഇല്ലാണ്ട് എനിക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് കിട്ടിയ കാര്യമാണ് വോക്ക്. അപ്പോൾ എല്ലാവരും നടക്കുക. നടക്കാൻ ഇങ്ങനെ നമ്മളൊരു കമ്മ്യൂണിറ്റി ഉണ്ട്, നമ്മുടെ കൂടെ നടക്കുകയാണെങ്കിൽ നടപ്പൊരു ബോറിംഗ് ആയിട്ട് തോന്നത്തില്ല. എനിക്ക് തോന്നുന്നു ഏറ്റവും ബോറിംഗ് ആയിട്ടുള്ളൊരു ഫിസിക്കൽ ആക്ടിവിറ്റി ആയിരിക്കും വാക്കിംഗ്.
അതെ.
അപ്പോൾ അതിനെ ഒരു എന്താ പറയുക, ഒരു നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്.
കമ്പനി അടിച്ച് നടക്കാം,
അതെ, കമ്പനി അടിച്ച് നടക്കുമ്പോൾ അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ നടക്കുക, നമ്മളൊപ്പം നടക്കുക, അല്ലെങ്കിൽ അല്ലാതെ നടക്കുക, നല്ലതാണ്. നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നടന്നുകൊണ്ടിരിക്കുക.
നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഒരു കമ്മ്യൂണിറ്റിനെ കുറിച്ച്, വാക്കറോ എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയെക്കുറിച്ച് യുവവാണിയിൽ വിശേഷങ്ങൾ പങ്കുവച്ചതിന് നന്ദി.
Thank you so much.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് വാക്ക് കരോ എന്ന നടത്തക്കൂട്ടായ്മയുടെ സ്ഥാപകാംഗമായ നീതുവുമായുള്ള അഭിമുഖം. ഒപ്പം ഫെറിൻ.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.